നമുക്കിന്നൊരു പഴംപൊരി ഒന്നുണ്ടാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം, 1 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, ശേഷം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഒരു കളറിന് വേണ്ടി, 2 സ്പൂണ് പഞ്ചസാര, ഒരു നുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഏലക്കാപ്പൊടി. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം അങ്ങ് ഒരുപാട് കൂടിയും പോകല്ലേ, കുറഞ്ഞും പോകല്ലേ. കട്ടയില്ലാത്ത രീതിയിൽ നമുക്കതൊന്ന് കലക്കിയെടുക്കാം. മാവ് നല്ലപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. പഴംപൊരിക്ക് വേണ്ടി ഞാൻ ഒരു 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞൊന്ന് കീറിയെടുക്കാം. നമുക്കിതൊന്ന് കീറിയെടുക്കാം. ഏത്തയ്ക്ക നമ്മൾ കീറിയെടുത്ത് കഴിഞ്ഞു. നമ്മൾ മാവ് കലക്കി വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഇടാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മാവ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കീറി വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഓരോന്നിതിലേക്കിട്ട് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കീറി വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഓരോന്ന് മുക്കി നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പഴംപൊരി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയായി കഴിഞ്ഞു.